എറണാകുളത്ത് ഇതര സംസ്ഥാനക്കാരിയായ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ രണ്ടാനച്ഛന് എൺപത്തിമൂന്ന് വർഷം കഠിന തടവ്. അസം സ്വദേശി ഇച്ചിപ്പുൾ ഇസ്ലാമിനെയാണ് Perumbavoor additional fast track special കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സംഭവത്തിന് ആസ്പദ ഈ സംഭവം നടന്നത്. എസ് ശ്യാംകുമാർ നൽകും കൊച്ചിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ. ശ്യാം, വിശദാംശങ്ങൾ.
ആ, രണ്ടാനച്ഛനായ ഇച്ചിപ്പുൾ ഇസ്ലാമിയെയാണ് കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. കുട്ടിയുടെ മാതാവും ആ, ഈ പ്രതിയും ഒരേ പ്ലൈവുഡ് കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. ഈ പരിചയത്തിലാണ് പ്രതി കുട്ടിയുടെ വീട്ടിൽ ആ, മാതാവുമൊത്ത് താമസം ആരംഭിച്ചത്. തുടർന്ന് കുട്ടിയുടെ മാതാവില്ലാത്ത സമയങ്ങളിൽ കത്തി കാട്ടി കുത്തി കുട്ടിയെ ഉപദ്രവിക്കുകയായിരുന്നു. അഞ്ച് തവണയാണ് ഇയാൾ കുട്ടിയെ ഉപദ്രവിച്ചത്. തുടർന്ന് കുട്ടിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോൾ നടത്തിയ വൈദ്യ പരിശോധനയിലാണ് കുട്ടി ഗർഭിണിയാണെന്ന് കണ്ടെത്തുന്നത്. ഡോക്ടറുടെ പരാതിയിലാണ് കുറുപ്പംപടി പോലീസ് കേസെടുക്കുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഈ കേസിന്റെ വിചാരണയിലാണ് ഇപ്പോൾ ആ, പ്രതിക്ക് എൺപത്തിമൂന്ന് വർഷത്തെ കഠിന തടവിനും ആ, ഒരു ലക്ഷം രൂപ പിഴ പിഴ ശിക്ഷയുമായി കോടതി വിധിച്ചിരിക്കുന്നത്. ഏതായാലും കുട്ടി ഇപ്പോൾ സർക്കാർ സംരക്ഷണ കേന്ദ്രത്തിലാണ് ആ, താമസിക്കുന്നത്.
ശരി, എസ് ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്.